കനത്ത മഴയിൽ ചാലക്കുടി പുഴയിലെ ജലനിരപ്പ് ഏഴ് ദശാംശം ഏഴ് രണ്ട് മീറ്ററായി ഉയർന്നു. അപകടനില എട്ട് ദശാംശം പത്ത് മീറ്ററാണ്. ചാലക്കുടി പുഴയിലെ ജലവിധാനം ഉയരുന്നത് ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി അതിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളിയിൽ ഗതാഗതം നിലച്ചു. വെള്ളാഞ്ചിറ ചാലക്കുടി റെയിൽവേ പാത, അന്നനാട്, ചാത്തഞ്ചാൽ എന്നിവിടങ്ങളിലും ഗതാഗതം തടസ്സപ്പെട്ടു. മഴവെള്ളം കയറി തുടർന്ന് ചാലക്കുടിയിൽ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ആളുകളെ മാറ്റി. Koodapuzha N S S school, Pariyaram saint George school എന്നിവിടങ്ങളിലാണ് ക്യാമ്പുകൾ തുറന്നത്. വാൽപ്പാറയിൽ വീടിന് മുകളിൽ മണ്ണിടിഞ്ഞു വീണ് രണ്ടു പേർ മരിച്ചു. പന്നിമേടിൽ അമ്മയും മകളുമാണ് മരിച്ചത്.
முகத்தெல்லாம் மூடுங்க. ஆனா அந்த கையை கையை உள்ள வைங்க. கையை கையை முகத்தை மூடுங்க, முகத்தை மூடுங்க. ஆ. ஆ, இப்ப அந்த கையில ஒரு இந்த பக்கம், இந்த பக்கம் மாப்பிள வாங்க, மய- மகேஷ் மச்சான் வாங்க.
അവിടെ അമ്പലത്തിൻ്റെ ഹാളിനകത്ത് നമ്മളിപ്പോൾ ഒരു ക്യാമ്പ് ഇന്നലെ വൈകുന്നേരം ഒരു മണി മുതൽ ആരംഭിച്ചു. ഇന്നിപ്പോൾ ഈസ്റ്റ് സ്കൂളിൽ നമ്മളൊരു ക്യാമ്പിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്തുള്ള ആളുകൾക്ക് പതിനാറാം വാർഡ്, പതിനേഴാം വാർഡ് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന്. അതുപോലെ തന്നെ നമ്മൾ കോട്ടാറ്റ് സ്കൂളിൽ ഒരു ക്യാമ്പ് തുടങ്ങുന്ന കാര്യങ്ങൾ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ തിരക്കിലാണ്. ദയവേത് ചാലക്കുടിയിലെ എല്ലാ ജനങ്ങളോടുമായിട്ടൊരു കാര്യം പറയാനുള്ളത്, വെള്ളം കാണാനും മറ്റുമായിട്ട് വെറുതെ അനാവശ്യമായി ഇറങ്ങി റോട്ടിലേക്ക് വരരുത്. ഗതാഗത കുരുക്കുണ്ടാക്കുകയും അത് രക്ഷാപ്രവർത്തനത്തെയും അതുപോലെ മറ്റ് പ്രവർത്തനത്തെയും പോലീസിനെയും ഫയർഫോഴ്സിനെയും ഒക്കെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുക മാത്രമാണ് ചെയ്യുക. അതുപോലെ തന്നെ ഈ മരങ്ങൾ കടപുഴകി വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്യാവശ്യമല്ലെങ്കിൽ അനാവശ്യമായി അനാസ്ഥമായി റോഡിലിറങ്ങി ആളുകൾ നടക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കണമെന്ന് എല്ലാവരോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.